നമസ്കാരം. തേജസ്വിയായ ഒരു യുവസന്യാസിയുടെ ആകർഷണ വലയത്തിൽപ്പെട്ട് ഉത്തരേന്ത്യയിലെ ഒരു റെയിൽവേ സ്റ്റേഷൻ മാസ്റ്റർ ജോലി രാജിവെച്ച് സന്യാസം സ്വീകരിച്ച കഥയാണ് ഇവിടെ പറയുന്നത്. സ്വാമി വിവേകാനന്ദനാണ് ആ യുവസന്യാസി. ശരത് ചന്ദ്രഗുപ്തയാണ് സ്റ്റേഷൻ മാസ്റ്റർ. 1888-ലാണ് സംഭവം. 86-ലാണല്ലോ സ്വാമി ശ്രീരാമകൃഷ്ണൻ സമാധി പ്രാപിക്കുന്നത്. 1888-ലാണ് വിവേകാനന്ദൻ തീർത്ഥാടനം തുടങ്ങിയത്. കൽക്കത്തയിൽ നിന്ന് കാശിയിലേക്കായിരുന്നു ആദ്യ യാത്ര. കാശിയിൽ ഏതാനും ദിവസങ്ങൾ ചെലവിട്ട് അയോധ്യയിലേക്ക് പോയി. ലക്നോ, ആഗ്ര, വൃന്ദാവൻ തുടങ്ങിയ സ്ഥലങ്ങൾ സന്ദർശിച്ചതിന് ശേഷം ഹരിദ്വാറിലേക്ക് പോകാൻ വേണ്ടി ഹത്രാസ് റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുകയായിരുന്നു വിവേകാനന്ദൻ. ഉത്തർപ്രദേശിലെ ഒരു ജില്ലയാണിന്ന് ഹത്രാസ്. അലിഗർ, മധുര, ആഗ്ര തുടങ്ങിയവ സമീപ പ്രദേശങ്ങളാണ്. നല്ല ക്ഷീണമുണ്ട്. അവിടുത്തെ സ്റ്റേഷൻ മാസ്റ്റർ ഒരു ബംഗാളിയാണ്. ശരത് ചന്ദ്ര ഗുപ്ത എന്നാണ് പേര്. അദ്ദേഹം നോക്കുമ്പോൾ ഒരു യുവസന്യാസി പ്ലാറ്റ്ഫോറത്തിലെ ബെഞ്ചിലിരിക്കുന്നു. ആരെയും ആകർഷിക്കുന്ന ശരീര രൂപലാവണ്യമുള്ളത് കൊണ്ട് ഒന്ന് പരിചയപ്പെടാം എന്ന് അദ്ദേഹം കരുതി. സ്വാമിക്ക് വിശക്കുന്നുണ്ടോ എന്ന് ഗുപ്ത ചോദിച്ചു. ഉണ്ട് എന്ന് മറുപടി. എന്നാൽ എൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞ സ്റ്റേഷൻ മാസ്റ്റർ സ്വാമിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്ത് ഭക്ഷണമാണ് താങ്കൾ എനിക്ക് തരിക? അവിടെ എത്തിയപ്പോൾ വിവേകാനന്ദൻ ചോദിച്ചു. ഒരു പേർഷ്യൻ കവിത ഉദ്ധരിച്ചുകൊണ്ടാണ് ശരത്ചന്ദ്രഗുപ്ത മറുപടി പറഞ്ഞത്. "O beloved, I shall prepare the most delicious dish with the flesh of my heart." എൻ്റെ ഹൃദയം കൂടി ചേർത്ത ഏറ്റവും രുചികരമായ ഭക്ഷണം ഞാൻ താങ്കൾക്ക് തരാം എൻ്റെ പ്രിയപ്പെട്ടവനെ എന്നാണ് ഗുപ്ത പറഞ്ഞത്. അങ്ങനെ ഭക്ഷണം കഴിച്ചപ്പോൾ വിവേകാനന്ദൻ പറഞ്ഞു, എനിക്ക് ഈ മഹത്തായൊരു ദൗത്യമുണ്ട്. പട്ടിണിയും ദാരിദ്ര്യവും ദുരിതവും അനുഭവിക്കുന്ന ജനകോടികൾക്ക് മോചനം നൽകിക്കൊണ്ട് എനിക്കെൻ്റെ മാതൃരാജ്യത്തെ സേവിക്കണം. ഇന്ത്യ അതിൻ്റെ പഴയ പ്രതാപം വീണ്ടെടുക്കണം. അതിനാണ് എൻ്റെ ശ്രമം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് താങ്കളെ എങ്ങനെ സഹായിക്കാൻ കഴിയുമെന്ന് ഗുപ്ത ചോദിച്ചു. വിവേകാനന്ദൻ ഉടനെ പറഞ്ഞു, കമണ്ഡലു കയ്യിലെടുത്ത് ഭിക്ഷയാചിച്ചു തുടങ്ങണം. സന്യാസത്തിലേക്ക് തന്നെ ക്ഷണിക്കുകയാണെന്ന് ഗുപ്തയ്ക്ക് മനസ്സിലായി. അദ്ദേഹം അതിന് തയ്യാറായി. ലീവ് എടുത്ത് ഏതാനും ദിവസം വിവേകാനന്ദന്റെ കൂടെ യാത്ര ചെയ്തു. ഋഷികേശിലേക്കാണ് അവർ പോയത്. ശരത്ചന്ദ്രഗുപ്തയ്ക്ക് യാത്ര കഠിനമായി തോന്നി. ഒരു ഘട്ടമെത്തിയപ്പോൾ നടക്കാൻ കഴിയാതെയായി. അദ്ദേഹത്തിന്റെ സാധനങ്ങൾ കൂടി വിവേകാനന്ദൻ ചുമക്കേണ്ടി വന്നു. അവർ യാത്ര മതിയാക്കി തിരിച്ചു പോന്നു. വിവേകാനന്ദൻ കൽക്കത്തയ്ക്ക് പോയി. 7 മാസം കഴിഞ്ഞപ്പോൾ ശരത്ചന്ദ്രഗുപ്ത ജോലി രാജിവെച്ച് ബാരാനഗർ മഠത്തിലെത്തി. അദ്ദേഹം വിവേകാനന്ദന്റെ പ്രഥമ ശിഷ്യനായി. പേര് സ്വാമി സദാനന്ദയായി.
വിവേകാനന്ദൻ ഇന്ത്യയിലും വിദേശത്തും സഞ്ചരിച്ചപ്പോൾ സദാനന്ദ മഠത്തിൽ തന്നെ കഴിഞ്ഞു. ബേലൂർ മഠത്തിലെ ലൈബ്രറിയുടെ ചുമതല വിവേകാനന്ദൻ സദാനന്ദയെ ഏൽപ്പിച്ചു. 1897 ജനുവരിയിൽ Swami Vivekananda അമേരിക്കയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ വൻ സ്വീകരണമാണ് മദ്രാസിൽ ഒരുക്കിയിരുന്നത്. കൽക്കത്തയിൽ നിന്ന് അന്നവിടെ സ്വാമി സദാനന്ദയും എത്തിയിരുന്നു. സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ടുള്ള ഘോഷയാത്രയിലെ ആൾക്കൂട്ടത്തിനിടയിൽ വിവേകാനന്ദൻ സ്വാമി സദാനന്ദയെ കണ്ടു, തൻ്റെ വാഹനത്തിലേക്ക് ക്ഷണിച്ചു. 1897 മാർച്ചിൽ മദ്രാസിൽ ഒരു ആശ്രമം സ്ഥാപിക്കാൻ വേണ്ടി രാമകൃഷ്ണാനന്ദയെ വിവേകാനന്ദൻ അയച്ചപ്പോൾ സഹായിയായി സ്വാമി സദാനന്ദയെയും അയച്ചു. കൽക്കത്തയിലേതിനേക്കാൾ വിവേകാനന്ദന് വൻ സ്വീകരണം ലഭിച്ചത് മദ്രാസിലായിരുന്നു. ഉത്തരേന്ത്യയിലേക്ക് പിന്നീട് നടത്തിയ യാത്രയിൽ സദാനന്ദയെയും കൂടെ കൂട്ടിയിരുന്നു. 1902 ജൂലൈ 4-ന് വിവേകാനന്ദൻ സമാധിയായപ്പോൾ Swami Sadananda ബേലൂർ മഠത്തിൽ തന്നെ ഉണ്ടായിരുന്നു. രാമകൃഷ്ണ പ്രസ്ഥാനത്തിലെ സന്യാസിമാരെ മഹാരാജ് എന്ന് ചേർത്ത് വിളിക്കുന്നത് തുടങ്ങിയത് സ്വാമി സദാനന്ദയാണ്. പിന്നീട് സിസ്റ്റർ നിവേദിതയുടെ സംരക്ഷകരിൽ മുഖ്യൻ സ്വാമി സദാനന്ദയായിരുന്നു. അദ്ദേഹം നിരവധി പ്രഭാഷണങ്ങളിലൂടെ വിവേകാനന്ദന്റെ ആദർശങ്ങൾ ജനങ്ങളുമായി പങ്കുവച്ചു. 1911-ലാണ് മരിക്കുന്നത്. ആളുകളെ തന്നിലേക്ക് ആകർഷിക്കാനുള്ള വിവേകാനന്ദന്റെ മാസ്മരിക കഴിവ് അത്ര ശക്തമായിരുന്നു. എത്രയെത്ര ആളുകളെയാണ് വിവേകാനന്ദൻ തന്നിലേക്ക് ആകർഷിപ്പിച്ചത്. ലണ്ടനിൽ തങ്ങളുടെ വീടും സ്വത്തും വിറ്റ് സേവിയർ ദമ്പതികൾ ഇന്ത്യയിലേക്ക് പോകുന്നത് വിവേകാനന്ദന്റെ ആകർഷണത്തിലാണ്, അദ്ദേഹത്തെ വിശ്വസിച്ചാണ്. ഉത്തരാഖണ്ഡിലെ അൽമോറയിൽ സ്ഥലം വാങ്ങി അവിടെ അദ്വൈതാശ്രമം പണിതത് അവരാണ്, അല്ലെങ്കിൽ അവരുടെ പണം കൊണ്ടാണ്. സിസ്റ്റർ നിവേദിത എന്ന മാർഗരറ്റ് നോബിൾ, അമേരിക്കയിൽ നിന്ന് sister Christine, Josephine MacLeod, Sarah Bull, Miss Muller, J J Goodwin, Mrs Mary C Funke, ദേവമാതയായി മാറിയ ലൗറ ഗ്ലെൻ, സിസ്റ്റർ ഹരിദാസിയായി മാറിയ SC Waldo, അങ്ങനെ അനേകം പേരുകളുണ്ട്. ഇത്തരം നിരവധി സംഭവങ്ങൾ വിവേകാനന്ദന്റെ ജീവിതത്തിൽ പിന്നീടും ഉണ്ടായിട്ടുണ്ട്. ഓരോന്നുമായി വീണ്ടും വരാം. നിങ്ങളുടെ ലൈക്കും കമന്റും പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.